കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലേച്ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലേച്ചെട്ടി, കരുളായി.
ജനുവരി പതിനഞ്ച് പാലിയേറ്റീവ് ദിനത്തോടനുബന്ധിച്ച് പരിരക്ഷ ചോക്കാട് ഗ്രാമപഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ ഏകദിന പരിരക്ഷാ പരിശീലനം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. പാലിയേറ്റീവ് പരിപാലനത്തിന്റെ ഭാഗമായി ഹോം കെയർ മേഖലകളിൽ ഉൾപ്പെടെ പ്രവർത്തിക്കാൻ സന്നദ്ധരായവർക്ക് വേണ്ടിയാണ് പരിരക്ഷാ പരിശീലനം സംഘടിപ്പിച്ചത്. മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് പരിശീലനം ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഒന്നാം ഘട്ടത്തിൽ കിടപ്പിലായ പരിരക്ഷാ രോഗികളെ പരിചരിക്കുന്നതിനുള്ള ക്ലാസും, രണ്ടാം ഘട്ടത്തിൽ ഹോം കെയർ പരിശീലനവും, മൂന്നാം ഘട്ടത്തിൽ പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർ ഫീൽഡ് ലെവൽ റിപ്പോർട്ടും അവതരിപ്പിക്കുക. ഇത്തരത്തിലാണ് പരിശീലനം ആസൂത്രണം ചെയ്തിട്ടുള്ളത്. പരിശീലനത്തിൽ അൻപത് വളണ്ടിയർമാർ പങ്കെടുത്തു. ഉദ്ഘാടന ചടങ്ങിൽ ചോക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീകല ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. പരിരക്ഷാ ജില്ലാ കോർഡിനേറ്റർ ഫൈസൽ, കരുവാരകുണ്ട് സി എച്ച് സിയിലെ സെക്കൻഡറി പാലിയേറ്റീവ് നഴ്സ് മുഹസിന തുടങ്ങിയവർ ക്ലാസ് എടുത്തു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ അറക്കൽ സക്കീർ ഹുസൈൻ, വൈദ്യർ റഷീദ, മുൻ പഞ്ചായത്ത് president C H Shoukath, J H ഐമാരായ രാജേഷ്, ജിതേഷ്, C D S president E T Ramlath എന്നിവർ സംസാരിച്ചു. പരിപാടിക്ക് ജെ എച്ച് ഐ ക്രിസ്റ്റീൻ, പരിരക്ഷാ നഴ്സ് ബേനസീറ തുടങ്ങിയവർ നേതൃത്വം നൽകി.
അല്ലേ? ആ, ഇടക്കിടക്ക് സന്ദർശകരില്ല. ഇങ്ങനെയില്ലാതെ ഒന്നര വർഷമല്ല, പത്തും പതിനഞ്ചും ഇരുപതും വർഷക്കാലം വീടിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ കിടക്കാൻ ഒരു മനുഷ്യൻ വിധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അയാളുടെ മനസ്സെത്രത്തോളം മരവിച്ചു പോയില്ല. നിങ്ങൾക്ക് ഒന്നര മാസം കിടന്നപ്പോൾ മടുപ്പ് അനുഭവപ്പെട്ടെങ്കിൽ അയാൾ ഒന്നര മാസമല്ല കിടക്കണത്, ഒന്നര വർഷമല്ല, അല്ലേ? ഇവിടെ എത്ര വർഷമായിട്ട് കിടക്കുന്ന ക്വാഡ്രിപ്ലീജിക്കാരുണ്ട് സിസ്റ്റർ? പത്തും പതിനഞ്ച് ഇരുപത് വർഷമായിട്ടുള്ള ആളുകളുണ്ടോ? ഉണ്ട്. ഇരുപത് വർഷമൊക്കെ നാല് ചുമരുകൾക്കുള്ളിൽ കിടക്കാൻ ഒരാൾ വിധിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അയാളുടെ മാനസികാവസ്ഥ, അല്ലേ? നിങ്ങൾക്കറിയാം ഒന്നര മാസം കഴിഞ്ഞ് അവിടുന്ന് എഴുന്നേൽക്കാം. അയാൾക്കറിയാം ഇനി എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഞാൻ ഇവിടുന്ന് എഴുന്നേൽക്കൂല എന്നുള്ളത്, അല്ലേ? അപ്പൊ അത്തരത്തിലുള്ള കിടപ്പിലായി പോയിട്ടുള്ള നിരവധി ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അവർക്ക് അവരുടെ എന്ത് കാര്യമാണ് അവർക്ക് സ്വന്തമായിട്ട് നടത്താനായിട്ട് കഴിയുക? നമ്മളൊക്കെ ഇന്ന് രാവിലെ എഴുന്നേറ്റ് ഈ സമയം വരെ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ, നിങ്ങളുടെ പ്രാഥമിക കർമ്മങ്ങൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഒറ്റയ്ക്കാണ് ചെയ്തത്, അല്ലേ? എന്താണ്, അതിരാവിലെ എഴുന്നേറ്റു, നിങ്ങൾ ടോയ്ലറ്റിലേക്ക് പോയി, മലമൂത്ര വിസർജനം നടത്തി, നിങ്ങൾ വൃത്തിയാക്കി, നിങ്ങൾ ഒറ്റയ്ക്ക് പല്ല് തേച്ചു, നിങ്ങൾ കുളിച്ചു, നിങ്ങൾ വസ്ത്രം മാറി, നിങ്ങൾ ഭക്ഷണം കഴിച്ചു, നിങ്ങൾ ഇങ്ങോട്ട് പോന്നു. ഇതെല്ലാം നിങ്ങൾ ഒറ്റയ്ക്കാണ് ചെയ്തത്. നിങ്ങളത് ആലോചിച്ച് നോക്കൂ, ഇതെല്ലാം ഇന്ന് രാവിലെ മുതൽ എഴുന്നേറ്റത് മുതൽ നമ്മൾ ഈ സമയം വരെ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും വേറൊരാൾ ചെയ്തു തരേണ്ട ഗതികേട് നമുക്ക് ആർക്കെങ്കിലും വന്നാലോ?
എന്താണത്? അതിരാവിലെ ബെഡിൽ നിന്ന് എണീക്കാൻ ഒരാളെ സഹായിക്കുക, നമ്മളെ താങ്ങി പിടിച്ച ഒരാളെ ടോയ്ലറ്റിലേക്ക് കൊണ്ടുപോവുക. നമ്മൾ മലമൂത്ര വിസർജനം നടത്തിയപ്പോ വേറൊരാൾ അയാളുടെ കൈകൾ കൊണ്ട് നമ്മുടെ രഹസ്യഭാഗങ്ങളുടെ മാലിന്യം നീക്കി തരിക, മറ്റൊരാൾ നമുക്ക് പല്ല് തേച്ച് തരിക, വേറൊരാൾ നമ്മെ കുളിപ്പിക്കുക, വേറൊരാൾ നമുക്ക് വസ്ത്രം മാറി തരിക, മറ്റൊരാൾ മൂന്ന് നേരം എന്റെയും നിങ്ങളുടെയും വായിലേക്ക് ഭക്ഷണം വെച്ച് തരേണ്ട ഒരു ഗതികേട് നമുക്ക് വന്നാൽ എന്തായിരിക്കും നമ്മുടെ മാനസികാവസ്ഥ?
News bureau, Chokkad.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.